നമസ്കാരം, ഞാൻ മോനേഷൻ കളത്തിൽ. എൻ്റെ ലോകവും കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ നാട്ടിലുള്ള മുരുകൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് പറ്റിയ ഒരബദ്ധ. ശരിയായ പേര് മുരുകൻ എന്നല്ല, അബദ്ധം പറ്റിയ വ്യക്തി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് അവിടെ തന്നെ. അതുകൊണ്ടാണ് ശരിയായ പേര് പറയാത്തത്. രാവിലെ കുട്ടിസകൻ്റെ ചായക്കടയിൽ എല്ലാവരും എത്തി. എല്ലാവരും ഇങ്ങനെ നിരന്ന് നിരത്തും ബെഞ്ചിലൊക്കെ ആയിട്ടിരിക്കണം. ഈ പറഞ്ഞ മുരുകനും ബെഞ്ചിൻ്റെ ഒരു മൂലക്കിലിരിക്കുന്നത്. സാധാരണ എല്ലാ വിഷയങ്ങളും ചാടിക്കേറി അഭിപ്രായം പറയുന്ന ഒരാളാണ് മുരുകൻ. പക്ഷേ ഇന്ന് വളരെ സൈലൻ്റായിട്ട് ബെഞ്ചിൻ്റെ ഒരു മൂലക്കിലിരിക്കുക. അങ്ങനെ ഇരിക്കുന്നു. അലുവിക്ക വന്നിട്ടുണ്ട്, രാമൻ നായർ വന്നിട്ടുണ്ട്, ഞേണൻ വന്നിട്ടുണ്ട്, കമ്പ്യൻ വന്നിട്ടുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ചായ കൊടുക്കാനുള്ള തിരക്കിലാണ് കുട്ടിസാക്ക. അങ്ങനെ മഴ നനഞ്ഞ് ഓടി വരികയാണ് നമ്മളെ പോക്കർക്ക. പോക്കർക്ക വേഗം വന്നിട്ട് രാമൻ നായരെ കുറച്ചാണ് നീങ്ങിയിരിക്കുക, എനിക്ക് ഇരിക്കണ്ടേന്ന് ചോദിച്ചിട്ട് രാമൻ നായരെ തള്ളി നീക്കി അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ പോക്കർക്കാൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കുന്നൊരു വ്യക്തിയാണ്, എല്ലാവരും കാണും. അങ്ങനെ നോക്കുമ്പോഴാണ് സാധാരണ വർത്തമാനം പറയാനുള്ള മുരുകൻ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്. എന്താടാ മുരുക ഇജ്ജ് മിണ്ടാതിരിക്കണു ചോദിച്ചു. ഏ ഒന്നുമില്ല പോക്കർക്കാന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ കുട്ടിസാക്ക ചായയും പുട്ടും കൊണ്ടേ കൊടുത്തപ്പോൾ മുരുകനാണെങ്കിൽ ഒരു കൈ കൊണ്ടാണ്, ഇടത്തെ കൈ മാത്രമേ ഉപയോഗിക്കുള്ളൂ ചായ കുടിക്കാനും പുട്ട് കഴിക്കാനൊക്കെ. വലത്തെ കൈ ഇങ്ങനെ മുണ്ടിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക. ഇത് ശ്രദ്ധിച്ച് നമ്മളെ പോക്കർക്ക പോക്കർക്ക ചോദിച്ചു, എന്താടാ നിൻ്റെ കയ്യിൽ വലത്തെ കയ്യിലെന്താ പറ്റിയ? ഏ ഒന്നുമില്ല. ഏ പിന്നെന്താ നീ ഒരു കൈ കൊണ്ട് ഇങ്ങനെ കഴിക്കണ്, നിനക്കെന്താ രണ്ട് കൈ എടുത്ത് വെച്ചൂടെ? അപ്പോൾ കൈ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോക്കർക്ക മുണ്ട് അവൻ്റെ മുണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് കയ്യിന് പിടിച്ച് നോക്കുമ്പോൾ കൈ മൊത്തം നീര് വന്നിരിക്കുന്നു. അയ്യോ അയ്യോ എന്ന് പറയുന്നുണ്ട് മുരുകൻ. ഇതെന്താടാ പറ്റി ചോദിച്ചു. അപ്പോഴാ മുരുകൻ കാര്യം പറയുന്നത്, അവന് പറ്റിയ അബദ്ധം പറയുന്നത്. തലേദിവസം വൈകുന്നേരം ആകുമ്പോൾ എല്ലാർച്ചാലും അങ്ങാടിയിൽ വന്നു കഴിഞ്ഞിട്ട് പോണ പോക്കിൽ നമ്മളെ പണ്ട് എ കെ ആൻ്റണി സാറ് നിരോധിച്ച സാധനം കുറച്ച് കഴിച്ചു, കുറച്ച് കൂടിപ്പോയി. അത് ആസ്വദിച്ചിങ്ങനെ നടന്നിങ്ങനെ പോകുമ്പോൾ നെല്ലാർച്ചാൽ ഭജനമഠത്തിൻ്റെ അവിടെ എത്താൻ നേരത്ത് തിണ്ടിൻ്റെ മുകളിൽ ഗോപിയാരെ പറമ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ, ഗോപിയാരല്ല നാണുനാര പറമ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ആരോ ഒരാൾ തിണ്ടിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മുരുകൻ ചോദിച്ചു, ആരാടാ അത്? മിണ്ടണില്ല. വീണ്ടും ചോദിച്ചു, ആരാടാ അത്? അവളും മിണ്ടണില്ല. അപ്പം മുരുകനിങ്ങനെ ദേഷ്യം വരും, കാരണം ഉള്ളിൽ കിടക്കുന്ന സാധനം വേറെയാണല്ലോ. മാത്രമല്ല ഓരോ ഇങ്ങനെ ഒരു കളിയാക്കുന്ന പോലെ ഒരു ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, ഒരു തലക്കെട്ട കെട്ടി ഇങ്ങനെ നിൽക്കുന്നത്. മുരുകനിങ്ങനെ പ്രഷർ കയറാൻ തുടങ്ങി, കാരണം ഉള്ളിൽ കിടക്കുന്ന സാധനം മറ്റേതാണല്ലോ. മൂന്നാല് വട്ടം ചോദിക്കുമ്പോൾ മിണ്ടില്ല എന്ന് മാത്രമല്ല, ഒരു കളിയാക്കുന്ന ശബ്ദം പോലെ കേട്ടോട് കൂടിയിട്ട് ആ സ്റ്റെപ്പ് കയറി ഒറ്റ അടിയല്ല അടിച്ചതേ മുരുകൻ ഓർമ്മയുള്ളൂ. അതോടുകൂടി മുരുകൻ കഴിച്ച സാധനം മുഴുവൻ ആവിയായിപ്പോയി. അപ്പോഴാ മുരുകൻ പെട്ടെന്ന് ഓർമ്മ കാണുന്നത് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴാ ശരിയായ ബോധം വന്നത്. നോക്കുമ്പോൾ നാണുനായർ മുരുക്കിൻ്റെ കൊമ്പ് നട്ടിരിക്കുകയാണ് കുരുമുളക് വള്ളി നടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിൽ കൂടി വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിലൊരു പ്ലാസ്റ്റിക് കവറ് കെട്ടി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ കാറ്റിന് ചെറിയ കാറ്റിന് ആടുമ്പോഴുള്ള വെറുതെ ഒച്ച കൊണ്ടാണ് ഇവന് കളിയാക്കിയായിട്ട് തോന്നുന്നത്, മൂപ്പര് തോന്നിയത്. ഇതാണ് പറ്റിയത് എനിക്ക് പോക്കർക്കാന്ന് പറഞ്ഞു. അപ്പം രാവിലെ നോക്കുമ്പോൾ കയ്യ് നീര് വന്നിട്ട് വേദനിച്ചിട്ട് വയ്യ, എന്നാണ് പണിക്ക് പോകാനും പറ്റില്ല എന്ന് പറഞ്ഞു. ഇതുണ്ടായ ഒരു അബദ്ധമാണ്. അപ്പോൾ അപ്പുറത്തിരുന്ന് അരുവിക്ക പറയുന്നുണ്ട്, മുരുക രാവിലെ രാത്രി വെള്ളമടിച്ച് പോകുമ്പോഴൊക്കെ ഒന്ന് നോക്കിക്കൊണ്ട്, പുതിയ സാധനം വെച്ചിട്ടുണ്ടോ, പുതിയ വീട് എവിടെയുണ്ടോ, പുതിയ വാഴ കുറച്ചുണ്ടോ ഒക്കെ നോക്കിക്കൊണ്ടോ, അല്ലെങ്കിൽ അണക്ക് ഇനി ഇങ്ങനത്തെ അബദ്ധം പറ്റുമോ എന്ന് പറഞ്ഞു. അത് പറഞ്ഞു അപ്പുറത്തിരുന്ന് നാണുകാർ പറയാണ്, വെറുതെ അല്ല എൻ്റെ മുരുക്ക് വീണ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തോ പറ്റിയാണ്, ഇപ്പോഴല്ലേ ആളെ പിടി കിട്ടിയത്. ഇത് കേട്ടോട് കൂടി എല്ലാവരും ഭയങ്കര ചിരിയാണ്. പക്ഷെ ചെറിയ വേദനയിലും മുരുകനും കൂടി ആ ചിരിയിൽ പങ്കുകൊണ്ടു. അതാണ് ഞങ്ങളുടെ നെല്ലറച്ചാലുകാരെന്ന് പറയുന്നത്. ഇതാണ് ഇന്ന് എനിക്ക് ഓർമ്മ വന്ന കാര്യം. എല്ലാവരും എൻ്റെ ലോകവും കാഴ്ചകളും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നമസ്കാരം.